നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേത്. എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാരതത്തിലെ പരീക്ഷിത്തിന്റെ ശാപം എന്നുള്ള കഥയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലൊക്കെ കേട്ട പോലെ തന്നെയാണ് ഇവിടെയും ആ കഥ പറയുന്നത്. മഹാരാജാവായ പരീക്ഷിത്ത് ഒരിക്കൽ കാട്ടിൽ വേട്ടയാടാൻ പോയി. അങ്ങനെ കുറേ നടന്നപ്പോൾ ഒരു മാൻകുട്ടിയെ കണ്ടു. അതിനെ അമ്പ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം വില്ലും അമ്പുമായിട്ട് അതിന്റെ പിന്നാലെ പോയി. ധാരാളം ദൂരം സഞ്ചരിച്ചു. പക്ഷേ ആ മാൻകുട്ടിയെ അദ്ദേഹത്തിന് കാണാനോ പിടികൂടാനോ ഒന്നും കഴിഞ്ഞില്ല. അങ്ങനെ സൈന്യത്തിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് അദ്ദേഹം ഒരു മഹർഷിയുടെ, ശമീകൻ എന്ന മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അപ്പം അദ്ദേഹത്തിന് ഭയങ്കര ദാഹവും ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ഓടി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ആ മഹർഷിയോട് അദ്ദേഹം ആ മാൻകുട്ടിയെ കണ്ടുവോ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. ഈ മഹർഷിയാണെങ്കിൽ നിത്യം ഉപവാസം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പശുക്കുട്ടി കുടിക്കുമ്പോൾ അതിന്റെ വായിൽ നിന്ന് വരുന്ന പത മാത്രമാണ് അദ്ദേഹം ഭക്ഷിച്ചിരുന്നത്. അത്രയ്ക്ക് ഉപവാസത്തിൽ ശ്രദ്ധിച്ചിരിക്കുന്ന ആ ശമീക മഹർഷി മൗനവ്രതത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ തന്റെ ചോദ്യത്തിന് ഈ മഹർഷി മറുപടി പറയാതിരുന്നപ്പോൾ രാജാവിന് വലിയ ദേഷ്യമുണ്ടായി. രാജാവ് അവിടെ കിടന്നിരുന്ന ഒരു ചത്ത പാമ്പിനെ എടുത്ത് ആ മഹർഷിയുടെ കഴുത്തിലിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ മഹർഷി മൗനത്തിൽ തന്നെയായിരുന്നു. ഈ വാർത്ത മഹർഷിയുടെ പുത്രനായ ശൃംഗി കേട്ടു. ശൃംഗി ഉടനെ അജമനമൊക്കെ നടത്തിയിട്ട് ശൃംഗി മഹാരാജാവിനെ ശപിച്ചു. എന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിന്റെ ശവം എടുത്തിട്ട അയാളെ ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്നായിരുന്നു ശപം. അതിനുശേഷം ശൃംഗി വന്ന് തന്റെ അച്ഛന്റെ അടുത്ത് വന്ന് ഈ കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ ശമീക മഹർഷി ശൃംഗിയോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റായിപ്പോയി. സ്ത്രീസേവ, ചൂത്, നായാട്ട്, മദ്യപാനം, വാക്പാരുഷ്യം, ദണ്ഡപാരുഷ്യം, അർത്ഥദൂഷണം, ഈ ഏഴെണ്ണവും രാജാക്കന്മാർക്ക് വ്യസനങ്ങളാണ്, സപ്തവ്യസനങ്ങൾ എന്ന് പറയും.
ഇതൊക്കെ ആചരിക്കുന്നത് കൊണ്ട് അവർക്ക് ദുഃഖമുണ്ടാവാറുണ്ട്. എങ്കിലും അത് അവർക്ക് അംഗീകരിക്കപ്പെട്ടതാണ്, അവർക്കതൊക്കെ ചെയ്യാനുള്ള അവകാശമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കിരീടധാരിയായ ഒരു മഹാരാജാവിനെ, അതും ആ പാണ്ഡവന്മാരുടെ പൗത്രനായ മഹാരാജാവിനെ നീ ഇങ്ങനെ ശപിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് തന്റെ ഗൗരമുഖൻ എന്ന് പറയുന്ന ഒരു ശിഷ്യനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങ് തീർച്ചയായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കൂ, ആ ഭഗവാൻ മാത്രമാണ് അങ്ങയെ രക്ഷിക്കാനുള്ളത് എന്ന് പറഞ്ഞ് അയച്ചു എന്നുള്ളതാണ് പരീക്ഷിത്തിന്റെ ശാപവൃത്താന്തം എന്നുള്ള ഈ ഭാഗത്തിൽ നമുക്ക് ചർച്ച ചെയ്യുവാനായിട്ട് കിട്ടുന്നത്. എല്ലാവർക്കും നമസ്കാരം.